ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്നും ഗബ്രി ഈ ആഴ്ച പുറത്തായിരിക്കുകയാണ്. പ്രേക്ഷകർ എല്ലാവരും ഒരുപോലെ അറിയാൻ ആഗ്രഹിച്ച കാര്യം ഗബ്രിയും ജാസ്മിൻ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ലവ് ട്രാക്കാണ് ഇരുവരും കളിക്കുന്നതെന്നും പ്ലാൻ ചെയ്താണ് കളിച്ചതെന്നുമൊക്കെ ഒരുപാട് അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. ഗബ്രി എവിക്റ്റ് ആയപ്പോൾ പ്രേക്ഷകർ അറിയാൻ ആഗ്രഹിച്ചതും ഗബ്രിയോട് ചോദിച്ചതും ഇതൊക്കെ തന്നെയാണ്. ഇപ്പോഴിതാ ജാസ്മിനെക്കുറിച്ച് ഗബ്രി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് വൈറലാവുന്നത്. ജാസ്മിനും താനും തമ്മിൽ എപ്പോഴും ഫിസിക്കൽ ബൗണ്ടറി സൂക്ഷിച്ചിട്ടുണ്ടെന്നും തമ്മിൽ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഇല്ലെന്നും തന്നെയാണ് ഗബ്രി പറയുന്നത്. തനിക്ക് 13 തവണ പാനിക് അറ്റാക്ക് വന്നെന്നും ഒരു തവണ വന്നതേ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളൂ എന്നും അതേ ദിവസം 5 തവണ പാനിക് അറ്റാക്ക് വന്നിട്ട് മെഡിക്കൽ റൂമിലേക്കൊക്കെ കൊണ്ടുപോയി മരുന്ന് തന്നുവെന്നൊക്കെയാണ് ഗബ്രി പറയുന്നത്. ഒരു സമയത്ത് മാനസികമായി ഒട്ടും ഓക്കെ ആയിരുന്നില്ലെന്നും അത് കഴിഞ്ഞ് സൈക്കോളജിസ്റ്റിനെ കണ്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒന്ന് ഓക്കെ ആയതെന്നുമൊക്കെ ഗബ്രി ഇൻ്റർവ്യൂവിൽ പറഞ്ഞു. ഇതിൽ ക്ലാരിറ്റി ഇല്ല എന്നാണ് ഗബ്രിയുടെ പ്രശ്നമെങ്കിൽ അത് തന്നെയാണ് ഗബ്രിയുടെ ക്ലാരിറ്റി എന്ന് ഡോക്ടർ പറഞ്ഞു എന്നും ഗബ്രി പറഞ്ഞിരുന്നു. അതൊക്കെ നമ്മൾ ആ എപ്പിസോഡുകളിൽ കണ്ടതാണ്. വളരെ ആകസ്മികമായിട്ടാണ് ജാസ്മിനുമായിട്ട് പരിചയപ്പെട്ടതെന്ന് ഗബ്രി പറഞ്ഞു. അത് മാത്രമല്ല, ഞങ്ങൾ പ്ലാൻ ചെയ്തൊന്നുമല്ല പരിചയപ്പെട്ടത്, വളരെ അതൊരു ആക്സിഡൻ്റലായിട്ട് പരിചയപ്പെട്ടതാണ്. എല്ലാവരും ഹൗസിൽ ഞങ്ങൾക്കെതിരായപ്പോൾ അത് കൂടുതൽ ക്ലോസ് ആയതാണെന്നൊക്കെ ഗബ്രി പറഞ്ഞു. പിന്നെ ഏറ്റവും വിഷമമുള്ള സമയത്ത് ഇങ്ങനെ കൈപിടിച്ച് നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് മനസ്സിന് വലിയ ബലമാണ്. അവൾ കൂടി പുറത്തിറങ്ങിയതിന് ശേഷം എന്താണ് വേണ്ടതെന്ന് തീരുമാനത്തിലേക്ക് എത്തുമെന്നും ഗബ്രി പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഒരു ലവ് ട്രാക്ക് ആയിരിക്കില്ല അതെന്നും ഞങ്ങൾ തമ്മിൽ വളരെ ഒരു ഡീപ്പ് റിലേഷനാണെന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. കൈ പിടിച്ചിരിക്കുന്നത് തെറ്റാണോ? ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തോളത്ത് കൈയിട്ടിരിക്കുന്നതും കൈ പിടിച്ചിരിക്കുന്നതും അല്ലെങ്കിൽ കൈ മുറുകെ പിടിക്കുന്നതുമൊക്കെ തെറ്റാണോ? ജനങ്ങളുടെ കാഴ്ചപ്പാടിലും അത് തെറ്റാകുന്നത് എങ്ങനെയാണ്? ഒരു ഫിസിക്കൽ ബൗണ്ടറി ഉണ്ട്, ആ ബൗണ്ടറി കഴിഞ്ഞാൽ മാത്രമേ അതിൽ ഒരു വൾഗർ എലമെൻറ്റ് വരുന്നുള്ളൂ, അതുവരെ അത് വൾഗർ അല്ലെന്നൊക്കെ ഗബ്രി ഘോരഘോരം ഈ ഇൻ്റർവ്യൂവിൽ പ്രസംഗിക്കുന്നുണ്ട്. ഇതൊക്കെ സൗഹൃദത്തിൽ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. നിങ്ങളാരും നിങ്ങളുടെ സുഹൃത്തുക്കളെ ഇതുവരെ കിസ് ചെയ്തിട്ടില്ലേ? പെൺസുഹൃത്താണെങ്കിൽ പോലും അതിൽ ജെൻഡർ ഇല്ലെന്ന് കരുതി ഉമ്മ വെക്കില്ലേ? അതിലെന്താണ് തെറ്റെന്നൊക്കെ ഗബ്രി ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. ഒറ്റക്കാഴ്ചയിൽ തന്നെ സൗഹൃദങ്ങൾ എനിക്കുണ്ടാവാറുണ്ട്. പിന്നെ അതിലെത്രത്തോളം അവർ തമ്മിൽ സാമ്യമുണ്ടെന്നതാണ് നോക്കേണ്ടത്. ജാസ്മിൻ്റെയും എൻ്റെയും ചിന്താഗതിക്ക് വളരെയധികം സാമ്യമുണ്ട്. ഞങ്ങളുടെ നോമിനേഷൻ ചെയ്യുന്ന രീതി പോലും സിമിലർ ആയിരിക്കും. പ്ലാൻ ചെയ്യാനാണെങ്കിൽ തന്നെ അതിനകത്ത് വെച്ചല്ലേ പ്ലാൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഓഡീഷൻ സമയത്ത് അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ലിവിങ് റൂമിൽ ജാസ്മിൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ ആ ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിൽ നിന്ന് കാണുമ്പോൾ ഞാൻ എങ്ങനെ ഗെയിം പ്ലാൻ ചെയ്യാനാണെന്നൊക്കെ ഗബ്രി ചോദിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ജാസ്മിനെ തന്നെയാണെന്നും പറയുന്നു. സൗഹൃദമാണെങ്കിലും പ്രണയമാണെങ്കിലും ദാമ്പത്യമാണെങ്കിലും കുടുംബമാണെങ്കിലും അതിലൊക്കെ കയറ്റവും ഇറക്കവും ഉണ്ടാകും. അത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ലൈഫ് സ്റ്റോറിയിൽ പറഞ്ഞ പോലെ സങ്കടവും സന്തോഷവും ബാലൻസ് ചെയ്ത് പോകുന്നതിലാണ് ലൈഫെന്നൊക്കെ ഗബ്രി പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ജാസ്മിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. സങ്കടമുണ്ടാകും. പക്ഷേ സന്തോഷങ്ങളില്ലെന്ന് പറയാൻ പറ്റില്ല. എപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴും ജാസ്മിൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാലും ഒരു ഉരുള എനിക്ക് അവൾ വായിൽ വെച്ച് തരുമായിരുന്നു. ഇപ്പോഴാണ് അതിന്റെ വില മനസ്സിലാകുന്നതെന്നൊക്കെ, നമ്മളവിടെ നിൽക്കുമ്പോൾ ഇതൊന്നും ചിന്തിക്കുന്നില്ല എന്നൊക്കെ ഗബ്രി പറഞ്ഞു. ജാസ്മിൻ വിന്നർ ആകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ജാസ്മിൻ നല്ല പ്ലെയറാണ്. നാളത്തെ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നും പെട്ടെന്ന് റിലേഷൻഷിപ്പ് എന്താണെന്ന് പറയണമെന്ന് പറഞ്ഞാൽ നമുക്കത് പറയാൻ സാധിക്കണ്ടേ, നമുക്ക് തന്നെ പറയാനുള്ള ക്ലാരിറ്റി തുടക്കത്തിൽ വരണ്ടേ എന്നൊക്കെ ഗബ്രി ചോദിക്കുന്നുണ്ട്.